കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ മാംസം പിടികൂടി ഇരുപത് ഏക്കറിൽ പ്രവർത്തിക്കുന്ന കൊട്ടാരം ഫ്രഷ് മാർട്ടിൽ നിന്നുമാണ് ചട്ടവിരുദ്ധമായി വിൽപ്പന നടത്തിയതും പഴകിയതുമായ മാംസം പിടികൂടി നശിപ്പിച്ചത് വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന നടത്താനാണ് നഗരസഭയുടെ തീരുമാനം കട്ടപ്പന ഇരുപത് ഏക്കറിൽ പ്രവർത്തിക്കുന്ന കൊട്ടാരം ഫ്രഷ് മാർട്ടിൽ നിന്നുമാണ് പഴകിയതും ചട്ടവിരുദ്ധമായി വില്പന നടത്തിയതുമായ മാംസം പിടികൂടി നശിപ്പിച്ചത് ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി വില്പനയ്ക്കായി കടയിൽ സൂക്ഷിച്ചിരുന്ന മാംസമാണ് പിടികൂടിയത് മാംസത്തിന് രണ്ടു മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട് പന്നി പോത്ത് എന്നിവയുടെ പത്ത് കിലോഗ്രാം ഇറച്ചിയാണ് പിടികൂടിയത് മാംസം ദിവസം പഴക്കമുള്ള പോത്തിറച്ചി കാളയിറച്ചിയൊക്കെ ഉണ്ടായിരുന്നു എന്തായാലും നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട് പിടിച്ചെടുത്ത് അത് കുഴിച്ചും മൂടി കാരണം അത്രയ്ക്ക് ചീഞ്ഞു മണം ഒക്കെ ഉണ്ടായിരുന്ന ഒരു അപ്പോൾ മുനിസിപ്പാലിറ്റി അതിന് അനുമതി കൊടുത്തിരുന്നില്ല അവിടെ കോൾഡ് സ്റ്റോറേജ് നടത്തുന്നതിന് വേണ്ടിയുള്ള അനുമതി മാത്രമേ നമ്മൾ കൊടുത്തിരുന്നുള്ളൂ എന്തായാലും ആ സ്ഥാപനത്തിനെതിരെ നിയമപരമായിട്ടുള്ള എല്ലാ നടപടിയും നമ്മൾ സ്വീകരിക്കും അത് ഇറച്ചി നമ്മൾ അഴുകിയ ഇറച്ചി പിടിച്ചെടുത്തിട്ടുണ്ട് അത് കുഴിച്ചുമൂടി നശിപ്പിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ പ്രവർത്തിച്ചു വരുന്ന അനധികൃതമായിട്ട് പ്രവർത്തിച്ചിരുന്ന എല്ലാ മാംസ നമ്മൾ റെയ്ഡ് നടത്തി വ്യാപാരം നടത്തുന്ന സ്ഥാപനത്തിൽ കോൾഡ് സ്റ്റോറേജ് ഇല്ലാതെ മാംസം വിൽക്കാൻ നഗരസഭ അനുമതി നൽകിയിരുന്നില്ല ഈ വകുപ്പ് കൂടി ചേർത്താണ് നഗരസഭ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിച്ചിരിക്കുന്ന പിടികൂടിയ മാംസം കുടിച്ചുമൂടി നശിപ്പിച്ചു വരും ദിവസങ്ങളിൽ ശക്തമായ പരിശോധന നടത്തുവാനാണ് നഗരസഭയുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ